എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് തെക്ക് ദിശയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. തെക്കിന്റെ അധിപൻ എന്ന് പറയുന്നത് യമനാണ് കേട്ടോ. തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയണത് അസുര ദിക്കായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ തെക്ക് ദിശയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിൽ എന്നും ദുഃഖവും ദുരിതവും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം ഒക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടി പറയണമൊന്നുമില്ല, നേരെ കാര്യത്തേക്ക് വരാം. അപ്പോൾ തെക്ക് ദിശയിൽ നമ്മൾ ആദ്യം ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് ഭാഗത്ത് വിറക് കൂട്ടിയിടാൻ പാടില്ല കേട്ടോ. അത് പട്ടടയ്ക്ക് തുല്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ തെക്ക് ഭാഗത്ത്, വീടിന്റെ തെക്ക് ഭാഗത്ത് വിറക് കൂട്ടിയിടരുത് കേട്ടോ. ഇക്കാര്യം അറിയാത്തവരാണെങ്കിൽ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് പറയണത്. പോസിറ്റീവായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്ക് ഭാഗത്ത് വിറക് കൂട്ടിയിട്ടാൽ അത് പട്ടടയ്ക്ക് തുല്യമാണ്. നമ്മളുടെ കുടുംബത്തിൽ ദുഃഖവും ദുരിതവും മാക്കറ്റ് പോവില്ല. അങ്ങനെ ചെയ്യരുത് കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്കേ മൂലയിലായിട്ട് നമ്മളുടെ വീട്ടിൽ വാട്ടർ ടാങ്കോ പൈപ്പോ ടാപ്പോ എന്തെങ്കിലും വച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാൻ പാടില്ല. അത് ശുഭകരമായിട്ടുള്ളൊരു മൂലയല്ല തെക്ക് കിഴക്കേ മൂല. അവിടെ നമ്മൾ ഒരു കാരണവശാലും പൈപ്പോ ടാങ്കോ വാട്ടർ ടാങ്കോ ഒന്നും വയ്ക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് തെക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അസുരമൂല, തെക്ക് പടിഞ്ഞാറേ മൂല അസുരമൂലയാണ്. അവിടെ തുളസിച്ചെടി നടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ബാക്കി എന്തോരം സ്ഥലമുണ്ട് നടാൻ. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഇനിയിപ്പോൾ തുളസിച്ചെടി കിളിർത്ത് വരികയാണെങ്കിലും അത് താനേ അവിടെ പൊടിച്ച് വരികയാണെങ്കിലും നിങ്ങളത് പിച്ചിക്കളയണം. അതവിടെ വളരാൻ അനുവദിക്കരുത്. വെറുതെ എന്തിനാണ് നമ്മളുടെ കുടുംബത്തിൽ ഉള്ള സന്തോഷവും സമാധാനവും കളയണത്? അപ്പോൾ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തുളസി നടാൻ പാടില്ല കേട്ടോ. ഇനി അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കോട്ട് തുറക്കുന്ന സ്ഥാനത്തായിട്ട് അലമാറ വയ്ക്കാൻ പാടില്ല. അതായത് നമ്മളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും അലമാറയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അലമാറ തുറക്കുന്ന ഭാഗം, ആ വാതിൽ, ആ അലമാറേന്റെ വാതിൽ തുറന്നു വരുന്നത് തെക്ക് ഭാഗത്തേക്ക് ആകുന്ന രീതിയിൽ അലമാറ വയ്ക്കാൻ പാടില്ല. അത് പ്രത്യേകം അറിഞ്ഞിരിക്കണം. ആ കുടുംബത്തിൽ അങ്ങനെ അലമാറ തുറന്നു വരുന്ന സ്ഥാനമുള്ള കുടുംബത്തിൽ പണം വാഴില്ല. നിങ്ങളെങ്ങനെ സമ്പാദിച്ചാലും നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കാത്തൊരവസ്ഥ വരും. അതായത് നമുക്ക് വരവിനേക്കാളും കൂടുതൽ ചിലവായിരിക്കും. അപ്പോൾ അതറിഞ്ഞിരിക്കണം. നമ്മളുടെ അലമാറയുടെ സ്ഥാനത്തിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ.
ഇതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. നമ്മൾ പല കാര്യങ്ങളും അറിയാതെ ചെയ്യണതും എന്നാൽ അറിഞ്ഞിട്ട് അതിൽ മാറ്റം വരുത്തുമ്പോഴും ഒത്തിരി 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 ചേഞ്ചസ് നമ്മളെ ലൈഫിലേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അലമാരയുടെ സ്ഥാനം ശ്രദ്ധിക്കുക. തെക്കോട്ട് തുറക്കുന്ന രീതിയിലാണ് അലമാര ഇരിക്കുന്നതെങ്കിൽ അതവിടെ നിന്ന് മാറ്റി വയ്ക്കുക. എന്തായാലും തെക്കോട്ടല്ലാതെ വേറെ സ്ഥലം ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ വയ്ക്കാൻ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അലമാര യഥാവിധി വെക്കേണ്ട സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കാണ്. വടക്ക് വെക്കുമ്പോൾ സൗഭാഗ്യങ്ങൾ വരുമെന്നാണ് പറയുക. അലമാര വെക്കേണ്ട സ്ഥാനം കൂടി പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, അറിയാത്തവരുടെ ശ്രദ്ധയ്ക്കാണ്. പിന്നെ അടുത്തത്, പിന്നെ നമ്മളുടെയൊക്കെ വീട്ടിൽ ഈ പുളിമരം ഉണ്ടാവില്ലേ, ഈ പുളി തെക്ക് മധ്യത്തിലാണെങ്കിൽ വളരെ ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്, വളരെ നല്ലതാണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറായിട്ടാണ് പുളി നിൽക്കണമെങ്കിൽ അത് വെട്ടിക്കളയണം കേട്ടോ. അപ്പോൾ തെക്ക് മധ്യത്തിൽ പുളി ഉണ്ടെങ്കിൽ, അതായത് പുളിമരം, തെക്ക് മധ്യത്തിലാണ് പുളിമരം ഉണ്ടെങ്കിൽ അത് ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറായിട്ടാണ് പുളി വരുന്നതെങ്കിൽ അത് വെട്ടിക്കളയണം. അത് നിങ്ങൾക്ക് എത്ര പുളി കിട്ടുന്നുണ്ട് പറഞ്ഞാലും അതിൽ നിന്ന് എത്ര ലാഭമുണ്ട് പറഞ്ഞാലും അതവിടെ വെച്ചുകൊണ്ടിരിക്കരുത്, അത് വെട്ടിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പലരും അറിയാത്തത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും അവിടെ വെച്ച് പൊറുപ്പിക്കും. എന്നാൽ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ കുടുംബത്തിൽ സന്തോഷം, സമാധാനം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ കേട്ടിട്ടില്ലേ മരണപ്പുളി എന്നൊക്കെ? അത് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന പുളീനെയാണ് മരണപ്പുളി എന്ന് പറയുന്നത് കേട്ടോ. ഓരോ മരങ്ങൾക്ക് പിന്നിലും വാസ്തുശാസ്ത്രത്തിലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതൊക്കെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമ്മളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തി വയ്ക്കുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ വെക്കാറില്ലേ? മിക്കവാറും നമ്മളുടെ പൂജാമുറിയിലായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ തെക്ക് ദർശനമായിട്ട് വിഗ്രഹമോ അല്ലെങ്കിൽ ഫോട്ടോയോ ഒന്നും വയ്ക്കാൻ പാടില്ല കേട്ടോ. ദേവീ ദേവന്മാരുടെ തെക്ക് ദർശനമായിട്ട് ദേവീ ദേവന്മാരുടെ വിഗ്രഹമോ ഫോട്ടോയോ വയ്ക്കാൻ പാടില്ല. ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതും വലിയ ദോഷങ്ങളെ തന്നെ വിളിച്ചു വരുത്തും. ഒരു കാരണവശാലും തെക്ക് ദർശനമായിട്ട് ദേവീദേവന്മാരുടെ ഫോട്ടോയോ വിഗ്രഹമോ വയ്ക്കാൻ പാടില്ല കേട്ടോ.
പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ തെക്കോട്ട് തിരിഞ്ഞ് നിന്നാണ് നമ്മളുടെ വീട്ടിൽ പാചകം ചെയ്യണമെങ്കിൽ, അതായത് അടുക്കളയിൽ നിന്ന് തെക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ പാചകം ചെയ്യണത്, നമ്മളുടെ സ്ലാബ് അല്ലെങ്കിൽ നമ്മൾ പണിയെടുക്കണ ഒരു സ്ഥലം, വർക്ക് ഏരിയ, അതൊക്കെ തെക്കോട്ടാണ് വരുന്നതെങ്കിൽ അതും വാസ്തുശാസ്ത്രപ്രകാരം വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കാരണവശാലും നമ്മൾ തെക്കോട്ട് തിരിഞ്ഞിട്ട് പാചകം ചെയ്യാൻ പാടില്ല കേട്ടോ. അതും പട്ടട ദോഷത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. പട്ടട ദോഷം അച്ചട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ ലൈഫിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒത്തിരി വലിയ മാറ്റങ്ങൾ നമ്മളെ ലൈഫിലുണ്ടാവും കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെല്ലാവരും എന്തിനാണ് വീട് വയ്ക്കുന്നത്? ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് വീട് തന്നെയായിരിക്കുമല്ലേ. ഒരു കാലത്ത് നമ്മൾ നന്നായി പഠിക്കും, നമ്മളൊരു ജോബ്, നമുക്കെല്ലാവർക്കും ഒരു ജോബ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കും, ജോബാവും, ഒരു മാരേജൊക്കെ കഴിക്കും, കൊച്ചൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളുടെ ഏറ്റവും വലിയ എയിം എന്തായിരിക്കും? നമുക്കൊരു വീട്, സ്വന്തമായിട്ടൊരു വീട്. എന്തിനാണ് സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നത്? ആ വീട്ടിൽ ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസോടും കൂടി ജീവിക്കാൻ. അതിപ്പോൾ 100 വർഷം ജീവിക്കണമെന്നൊന്നും ഒരച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇന്നത്തെ കാലത്ത് കുറഞ്ഞത് സ്വന്തം മക്കളെ മറ്റൊരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കണ വരെയെങ്കിലും ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്നേ നമ്മൾ ആഗ്രഹിക്കുള്ളൂ. അപ്പോൾ ആ ഒരു വീട്ടിൽ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ ഇത്തരം ചില കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് അറിഞ്ഞുകൊണ്ട് ഇനി ആരും ഇത്തരം തെറ്റുകളൊന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ നിനക്കിപ്പോൾ അതൊക്കെ എവിടെ നിന്നാണ് അറിയാമെന്ന്. എനിക്കെൻ്റെ കാരണവന്മാരായിട്ട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലിങ്ങനെ നോക്കിയെറിയണ പരിപാടിയും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കണ ഒരിതൊക്കെ ഉണ്ട്. അപ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മളാൾക്കാരിങ്ങനെ പറയുമല്ലോ, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. അപ്പം അമ്മയടുത്താണെങ്കിലും മുതിർന്ന ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞു കൊടുക്കണ കണ്ടിട്ടുണ്ട്. ഞങ്ങളാദ്യം ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു. പിന്നീട് ഒരു എനിക്ക് തോന്നുന്നു എനിക്കൊരു 5 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഞങ്ങൾ സെപ്പറേറ്റ് വീടൊക്കെ എടുത്ത് പുതിയ വീടൊക്കെ വെച്ച് താമസമായിട്ടുള്ളത്. എന്നാലും അച്ചാച്ചൻ്റെ അടുത്തും അച്ചമ്മയുടെ അടുത്തും അമ്മമ്മയുടെ അടുത്തും അമ്മച്ചൻ്റെ അടുത്തൊക്കെ എല്ലാ വെക്കേഷനും പോയി നിൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളും നമുക്കറിയുന്ന കാര്യങ്ങളും മാത്രമാണ് ഇങ്ങനൊരു സോഷ്യൽ മീഡിയയിൽ പറയണത്. അപ്പോൾ വിശ്വസിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.